പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നും പുറത്തേക്കെടുത്ത നവാസിന്റെ മൃതദേഹം നേരെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലേക്കാണ് എത്തിച്ചത്. അവിടെ നിന്നും നേരെ ആലുവ 4-ാം മൈലിലെ സ്വന്തം വീട്ടിലേക്കും. നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം അടക്കം നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തെ അവസാന നോക്കു കാണുവാൻ വീട്ടിലേക്ക് എത്തിയിരുന്നത്. ആ വീട്ടുമുറ്റത്തെ വലിയ തിരക്കിനിടയിലും ഉയർന്നു കേൾക്കുന്നത് ഭാര്യ രഹ്നയുടെ നെഞ്ചുപൊട്ടിയുള്ള നിലവിളിയാണ്. ഇക്കയില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ലെന്നും അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് ആഴ്ചകൾക്ക് മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ rehna ഇങ്ങനെയൊരു ദുർവിധി തന്നെ തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നും എപ്പോഴും ദൈവത്തോട് rehna നന്ദി പറഞ്ഞത് ഒരേയൊരു കാര്യത്തിന് മാത്രമായിരുന്നു, നവാസിനെ പോലൊരു സ്നേഹനിധിയായ ഭർത്താവിനെ തനിക്ക് നൽകിയതിന്. നവാസ് ദൈവത്തോട് കടപ്പെട്ടിരുന്നത് ഒരുമിച്ച് നൽകിയ ഈ ജീവിതത്തിനുമായിരുന്നു. അത്രത്തോളം സ്നേഹമായിരുന്നു ഇരുവരും തമ്മിൽ. സ്നേഹവും ബഹുമാനവുമെല്ലാം പരസ്പരം കൈമാറിയുള്ള ആ ദാമ്പത്യം ശക്തമായി നിലനിൽക്കാനുള്ള കാരണവും അവർ തമ്മിലുള്ള ഈ സ്നേഹം തന്നെയായിരുന്നു. അവർക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും ഇതറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നവാസിനെ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുമ്പോൾ എങ്ങനെയായിരിക്കും rehna പ്രതികരിക്കുക എന്ന് ആലോചിച്ചവരുടെ ചങ്കിടിപ്പേറ്റുന്ന നിലവിളിയായിരുന്നു രഹ്നയുടേത്. ഇന്നലെ രാവിലെ തന്നെ നവാസ് രഹ്നയെ വിളിച്ച് ഷൂട്ടിംഗ് തീരുകയാണെങ്കിൽ ഞാൻ വൈകിട്ട് വീട്ടിലെത്തുമെന്ന് പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയായപ്പോഴും അത് വിളിച്ചറിയിച്ചു. തുടർന്ന് പ്രിയപ്പെട്ടവന്റെ വരവ് കാത്തിരുന്ന രഹ്നയുടെ ഫോണിലേക്ക് പിന്നാലെ എത്തിയത് ഭർത്താവിന്റെ വേർപാട് വാർത്തയായിരുന്നു. എല്ലാവരെയും പോലെ തന്നെ രഹ്നയ്ക്കും അത് വിശ്വസിക്കുവാൻ സാധിച്ചിരുന്നില്ല. നൂറുവട്ടം ചിന്തിച്ചും ആലോചിച്ചും ഫോൺ വിളിച്ചും ചോദിച്ചാണ് rehna എന്താണ് സംഭവിച്ചത് എന്ന് തിരിച്ചറിഞ്ഞത്. ഒടുവിൽ മരണമെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ പോലും കഴിയാതെ rehna നെഞ്ചുപൊട്ടിക്കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കുവാൻ കഴിയാതെ വിതുമ്പുകയായിരുന്നു മക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം.